ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ദേ ഇന്നത്തെ നമ്മുടെ താരം ദേ ഇവനാണ് കേട്ടോ. ഈ ബീട്രൂട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ <laughs> ബീട്രൂട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരം. ബീട്രൂട്ട് വെച്ചൊരു ലിപ് ബാം ഉണ്ടാക്കുന്നതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഗേൾസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lipstick ഇല്ലാണ്ട് പുറത്തു പോകുക എന്നുള്ളത് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ? ഫുഡ് പോലെ തന്നെ അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് ഫുഡ് കഴിച്ചില്ലെങ്കിൽ lipstick ഇടുക എന്നുള്ള പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ മക്കൾക്കും, എൻ്റെ മക്കളിതാ എൻ്റെ മോൾക്ക് ഇപ്പോൾ മൂത്ത മോൾക്ക് ഇതാ പന്ത്രണ്ട് വയസ്സായി. ആൾക്കും ഇതേപോലെ ഫ്രണ്ട്സ് സ്കൂളിലേക്ക് lipstick കൊണ്ടുവരിക, ഡെയിലി ഓരോ ഷെയ്ഡുകൾ ട്രൈ ചെയ്യുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. പക്ഷെ ഞാൻ ഒട്ടും സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ കാര്യമായിട്ട് അങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല. ലിപ്പ് ഇപ്പം ചെറിയ പ്രായത്തിൽ തന്നെ ലിപ്പ് ഭയങ്കര പിഗ്മെൻറ്റഡ് ആവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അത്ര കാര്യമായിട്ട് മേടിച്ചു കൊടുക്കാറില്ല. പക്ഷെ അവൾക്ക് ലിപ് ബാമും ലിപ്സ്റ്റിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒരു ലിപ് ബാം പോലെ വീട്ടിൽ ബീട്രൂട്ട് വെച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് സേഫ്റ്റിയാണ്, അത് അവർക്കൊരു സമാധാനത്തിന് അപ്ലൈ ചെയ്യുകയും ചെയ്യാം, എന്നാൽ അത് അത്ര ഹാംഫുള്ളും അല്ല. അപ്പോൾ അതേ ഞാനൊരു ബീട്രൂട്ട് ഒരു ഒരു മീഡിയം സൈസിലൊരു ബീട്രൂട്ട് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് നല്ല ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ നല്ല ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല ക്രഷ് ചെയ്ത് നല്ല അരച്ചെടുക്കുക. ഇനി നമുക്കിത് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്. ബീട്രൂട്ടിൽ ബീട്രൂട്ടിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാവുമല്ലോ, അതൊട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് അരി സ്പൂൺ വെച്ച് പ്രസ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ച് പ്രസ് ചെയ്ത് നമുക്ക് ഫുൾ അങ്ങ് കിട്ടില്ല, ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ അത് കൈ വെച്ച് തന്നെ അതിൻ്റെ ആ ഒരു ബീട്രൂട്ട് അരച്ച ആ ഒരു ആ ഒരു സംഭവം നന്നോ നല്ലോണം കൈ വെച്ച് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ ബീട്രൂട്ടിന് നമുക്കൊരു ഒരു കളറുണ്ട് അല്ലേ? ബീട്രൂട്ടിന് നല്ലൊരു റെഡ്, റെഡ് അല്ല, ഒരു റെഡും ഒരു പർപ്പിളൊക്കെ കളർ ചേർന്ന ഒരു കളറാണ്. നല്ല ലിപ്സ്റ്റിക്കിൻ്റെ ഒരു നല്ലൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് തന്നെയാണ് അല്ലേ? എന്നാൽ അതട്ട് അത്ര ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഓർഗാനിക് പ്രോഡക്ട്സ് തന്നെ ആയതുകൊണ്ട് അത്ര ഹാംഫുള്ളും അല്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു ഒരു നല്ലൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കൈ വെച്ച് തന്നെ നല്ലോണം പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ജ്യൂസ് ഇങ്ങനെ വെച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. വാടിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ ജ്യൂസ് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ജാറിലേക്ക് ഇട്ടിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് അരച്ചെടുത്തത്. അപ്പോൾ എനിക്ക് ഇത്രയും ജ്യൂസാണ് ഒരു ബീട്രൂട്ടിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് ഈ ബാക്കി വന്ന ഈ സംഭവം നമുക്ക് വേണമെങ്കിൽ തോരൻ വെക്കുന്ന അതിൽ കൂടെ ഇടാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ നീരൊക്കെ നമ്മൾ എടുത്തു എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒഴിവാക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ചെറിയ സ്ട്രെയിനർ, നേരത്തെ ഞാൻ ജ്യൂസിൻ്റെ അരിപ്പ വെച്ചായിരുന്നു അരിച്ചത്. ഇപ്പോൾ ഇതാ നല്ല തി വിടവുകളൊന്നുമില്ലാത്ത അധികം നല്ല ഒരു ചായയൊക്കെ അരിക്കുന്ന ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ബാം ഉണ്ടാക്കുമ്പോൾ, ലിപ് ബാം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് വരണ്ട, അതിന് തരികളൊന്നും പാടില്ല. അപ്പോൾ ഇതേ ഞാനിതാ ഒരു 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 ചെറിയ ഒരു സൈസിലുള്ളൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് തിരി നല്ലോണം താഴ്ത്തി വെച്ചിട്ട് ഈ ജ്യൂസ് സ്ട്രെയിൻ ചെയ്തിട്ട് അരിച്ചു കൊടുക്കുക കേട്ടോ. തിരി താഴ്ത്തി വെക്കുക. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഇരുമ്പ് ചീനച്ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഞാനിത് എടുത്തിട്ട് എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ കുറച്ച് പരന്നതായതുകൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി വരും ചെയ്യും. എന്നാൽ നമുക്കതിന്ന് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് ഇങ്ങനെ വടിച്ചെടുക്കാൻ പറ്റില്ല. ഇത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് ആ ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്ട് മാത്രമാണ് നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ചട്ടിയിലൊക്കെ പെനഞ്ഞ് കുഞ്ഞു ചട്ടി എടുക്കാൻ നോക്കുക. ഇത് ചട്ടിയിലൊക്കെ പെനഞ്ഞ് നമുക്ക് ആകെ കിട്ടുന്നത് ഒരു ഇത്തിരിയാവും. അപ്പോൾ അതിൻ്റെ പകുതി മുക്കാൽ ആ ചട്ടിയിൽ പെനഞ്ഞ് പോവും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും ഞാനിതിലെടുത്തിട്ട് തിരി താഴ്ത്തിയിട്ട് ഇങ്ങനെ കുറുക്കി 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 ലാസ്റ്റ് ഇത് ഇതുപോലെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ഇത്തിരി പേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്ന് മാറിയിട്ട് കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ബാമ് നമുക്കങ്ങനെ കട്ടി കട്ടിയിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ലിപ് ബാമൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആവില്ലേ. അപ്പോൾ ദേ ഞാൻ കുറേയൊക്കെ എത്തിയപ്പോൾ ഞാൻ ഇത് ഓഫ് ചെയ്ത് കണ്ടോ, എനിക്ക് ആകെ ദേ ഇത്രേ കിട്ടിയുള്ളൂ. ഉള്ളതൊക്കെ ആ ഒരു പാനിൽ കുറച്ച് ഒരു പെന്നുകൊണ്ട് അവസ്ഥ, നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അധികം അങ്ങ് വരണ്ടി എടുക്കാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചീനച്ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചെറിയ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ ഇത്തിരിയല്ലേ ഉണ്ടാക്കുന്നുള്ളെങ്കിൽ ആ ചെറിയ ചീനച്ചട്ടിയിൽ ചെയ്യാം. പിന്നെ അത് അതിലേക്ക് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ചൊരു നെയ്യ് നെയ്യ് അതുപോലെ ഇത്ര നെയ്യ് എൻ്റെ വളരെ കുറച്ച് ഇത്ര ബീട്രൂട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ നെയ്യ് ഇതേ ഒരു ടു ത്രീ ഡ്രോപ്സ് മതിയാവും കേട്ടോ. എൻ്റെ ഇതാ നെയ്യ് കുറച്ചൊന്ന് കൂടിപ്പോയോന്ന് എനിക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു ടു ത്രീ ഡ്രോപ്സ് നെയ്യ്, നല്ല നെയ്യ് ഒഴിക്കുക. അതുപോലെ തന്നെ ഹണി, നല്ല ഹണി, നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഹണി എടുക്കുക. അതുപോലെ ഒരു അര ടീസ്പൂൺ ഹണി ഒഴിക്കുക. ഹണി നമ്മുടെ ലിപ്പിനെയൊക്കെ നല്ല സ്മൂത്തൻ ചെയ്യാനാണ് ഈ നെയ്യും ഹണിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പിലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല ലിപ്പ് ഡ്രൈനെസ്സൊക്കെ മാറി കിട്ടാൻ വളരെ നല്ലതാണ് അല്ലേ. അപ്പോൾ നമ്മൾ അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മിക്സ് ചെയ്തിട്ട് ആ കണ്ടോ ഒരു തിക്കായിട്ടുള്ളൊരു ഒരു ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും നമുക്ക്. ഇനി ഇത് നമ്മൾ ഒരു ഒരു ബോട്ടിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ത്രീ ആകെ ത്രീ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതിലെടുത്ത് കുറച്ചെടുത്തിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കാണാം ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ഒരു ഷെയ്ഡ് ഇങ്ങനെ വരും. ഒരുപാട് നമ്മൾ lipstick ഇടുന്ന പോലെ അത്ര ഇതൊന്നും വരില്ല, സ്കിന്നിൽ ചെറിയൊരു ഷെയ്ഡ് വരും. പക്ഷെ നമ്മുടെ ലിപ്പ് ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇതുപോലൊരു ചെറിയൊരു ഡപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒഴിഞ്ഞ ഒരു ഡപ്പയായിരുന്നു.
ഇൻഷോട്ടിൻ്റെ ഒരു ചെറിയ എന്തോ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു ഇതിൽ, ഐബ്രോ ഐബ്രോ കറക്റ്റർ അങ്ങനെ എന്തോ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബോട്ടിൽ ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ദേ അതിലാക്കിയിട്ട് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കുക കേട്ടോ. അപ്പോൾ ദേ അത് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ആ പാത്രത്തിൽ ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് പിള്ളേർക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ മോളുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് കൂടിയ പോലെ എനിക്ക് അപ്പോൾ തോന്നി. കണ്ടോ, ലിപ്പിലിങ്ങനെ കറക്റ്റ് നിങ്ങൾ ഒഴിക്കുമ്പോൾ correct one two or three drops നെയ്യ്. നിങ്ങളുടെ ബീട്രൂട്ടിൻ്റെ എടുക്കുന്നപ്പോൾ ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിന് ഒരു ടു ത്രീ ഡ്രോപ്സ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, മോളുടെ ലിപ്പിൽ അപ്ലൈ ചെയ്തപ്പോൾ ലിപ്പ് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര നല്ല ആ ഒരു നെയ്യിൻ്റെയും ഹണിയുടെയൊക്കെ ഒരു ഇത് കാരണം ലിപ്പ് ഭയങ്കര സ്മൂത്ത് നല്ല സോഫ്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ ചെറിയ ഒരു കളറും കിട്ടും. ഇതുപോലെ ഞാൻ ബാക്കി വന്നതും കൂടി ചൂടാറിയപ്പോൾ ആ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ഒരു ഡപ്പയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോഴായിരിക്കും നമുക്ക് നല്ല കട്ടിയിൽ കിട്ടുന്നത്. കണ്ടോ, എൻ്റെ കൈ തന്നെ കണ്ടോ, അതൊരു കയ്യിലെ കളർ കണ്ടോ, ഇങ്ങനെ ഒരു കളർ നമ്മുടെ ലിപ്പിലും കിട്ടും.
lipstick ഇടാൻ ഇഷ്ടപ്പെടുന്ന ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പാണ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. അവരും ഹാപ്പിയാവും, എന്നാൽ അത്ര ഹാംഫുള്ളും അല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, ലിപ്പ് ഇപ്പോൾ ഏകദേശം ഇത് പിള്ളേരെപ്പോഴും എടുത്ത് തേച്ചിട്ട് കഴിയാനായിട്ട് ഞാൻ നോർമലി ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കും.
ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.